ആ, ആരാ?
മീനാക്ഷി മാഷേ. പണ്ട് സ്കൂളിൽ ഓണപരിപാടിക്ക് നല്ലൊരു ഡ്രസ്സ് ഇല്ലാത്തോണ്ട് സ്കൂളിൽ വരാതിരുന്ന എനിക്ക് മാഷാണ് നല്ലൊരു ഡ്രസ്സ് വാങ്ങി തന്നത്.
ആ മീനാക്ഷിയാണോ?
അതെ മാഷേ, അതായിരുന്നു എനിക്കെന്റെ ജീവിതത്തിൽ കിട്ടിയ ആദ്യത്തെ ഓണക്കോടി.
പുതുപുത്തൻ പൂക്കാലപ്പൂ ചെറുകവിളോളം രുചിയിൽ പൂ.
ഉണ്ണിയേട്ടാ, മാഷേ.
കൊച്ചി നഗരസഭയുടെ ആദ്യ കബഡി കോർട്ട് ഉദ്ഘാടനം ചെയ്തു. കൊച്ചി നഗരസഭയുടെ ആദ്യത്തെ കബഡി കോർട്ട് പനയപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ഒൻപതാം ഡിവിഷൻ പ്ലാൻ ഫണ്ടിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ആദ്യത്തെ കബഡി കോർട്ട് പ്രവർത്തനം ആരംഭിച്ചത്. പനയപ്പള്ളി കോർപ്പറേഷൻ കോളനിയിലാണ് കബഡി കോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. കബഡി കളിക്കാർ നിരവധിയുള്ള പ്രദേശമാണിത്. ഇവിടെ നിന്ന് ദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്ത ടീമുകളുണ്ട്. കേരളോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കബഡി മത്സരങ്ങൾ ഇവിടെയാണ് നടന്നത്. കബഡി കോർട്ടിന്റെ ഉദ്ഘാടനം മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ നിർവഹിച്ചു.
ഞാൻ വിചാരിക്കുന്നത് അതൊരു സർവകാല റെക്കോർഡായിരിക്കും എന്നാണ്. അതിന് അക്ഷരാർത്ഥത്തിൽ നേതൃത്വം കൊടുത്തയാൾ തന്നെയാണ് ശ്രീ വി എ ശ്രീജിത്ത്. അദ്ദേഹത്തെ അക്കാര്യത്തിൽ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ ഒട്ടും കൈയടിക്കുന്നുണ്ടായിരുന്നില്ല, ഇപ്പൊ കൈയടിച്ചു തുടങ്ങി. നിങ്ങൾ വേഗം വേഗം കൈയടിച്ചാൽ ഞാൻ വേഗം പ്രസംഗം നിർത്തും. അങ്ങനെയാണ്, അതാണ് നല്ലത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ആത്മാർത്ഥമായി ഇവിടെ ഒരു കബഡി കോർട്ട് സ്ഥാപിക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച നിങ്ങളിൽ ഒരാളായ ശ്രീ ഹബീബുള്ളയെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. അവർക്ക് മനസ്സിലായി ഞാൻ പ്രസംഗം നിർത്താൻ ഇതാണ് നല്ല മാർഗം. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാര്യം ഈ കബഡി കോർട്ട് സ്ഥാപിച്ചിട്ടുള്ള സ്ഥലമാണ്. കൊച്ചി നഗരസഭയ്ക്ക് ഏറ്റവും വലിയ അംഗീകാരം കേരളത്തിൽ ശുചിത്വത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു എന്നുള്ളതാണ്. നമ്മുടെ ഏറ്റവും വലിയ പ്രതിസന്ധി ബ്രഹ്മപുരമായിരുന്നു. ആ കാലത്തെല്ലാം ഈ നഗരസഭയോടൊപ്പം നിന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരായ ഞങ്ങളുടെ കണ്ടിൻജന്റ് തൊഴിലാളികളുടെ ഈ കോമ്പൗണ്ടിനകത്ത് തന്നെ ഇത് സ്ഥാപിച്ചു എന്നുള്ളത്.
നഗരസഭ വിദ്യാഭ്യാസ കായിക standing committee chairman V A Sreejith അധ്യക്ഷത വഹിച്ചു. K J Maxy M L A, deputy mayor K A Ansiya, standing committee chairman J Sanilmon, കൗൺസിലർമാരായ എം ഹബീബുള്ള, ബാസ്റ്റിൻ ബാബു, റെഡീന ആന്റണി, ഷീബാലാൽ തുടങ്ങിയവർ സംസാരിച്ചു.
പിന്നെ മേയർ ആശയാത്മക രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. ഇവിടെ ഞാൻ പലപ്പോഴും ഈ മുരളിയും ഇവിടുത്തെ ടീമൊക്കെ കൂടി കബഡി മത്സരം വെക്കാറുണ്ട്. പലപ്പോഴും ദൂരെ പോയി കബഡിക്ക് സമ്മാനം മേടിച്ച് വരുമ്പോഴൊക്കെ ഇവരെ ആദരിക്കാനുള്ള ചടങ്ങിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. അപ്പോഴൊക്കെ ഇവരൊക്കെ പറയുന്നൊരു കാര്യമാണ്, ഒരു കബഡി കോർട്ട് വേണം, കോർട്ട് വേണം.
ഇപ്പം പെട്ടെന്ന് ഒരാഴ്ച മുമ്പാണ് ഞാൻ അറിയുന്നത് ഇവിടെ കബഡി കോർട്ടിൻ്റെ പണി പൂർത്തിയായി. അതിൽ പങ്കെടുക്കണമെന്ന് ഹബീബുള്ള വിളിക്കുമ്പോഴാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു അവരുടെയൊക്കെ ഒരു സ്വപ്നമായിരുന്നത് ഒരു കബഡി കോർട്ട് എന്ന് പറയുന്നത് നമ്മുടെ കോർപ്പറേഷൻ നഗറിൽ. അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ള നമ്മുടെ ഹബീബുള്ളയെ ഞാൻ ആദ്യമായി തന്നെ അഭിനന്ദിക്കുകയാണ്.
കൊച്ചി നഗരസഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ കബഡി കോർട്ട് എന്ന സ്വപ്നം ഇന്നിവിടെ പൂവണിയുകയാണ്. കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ ബാക്കി പൂർത്തീകരിക്കുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടും നിർമ്മിക്കുന്ന ആദ്യത്തെ കബഡി കോർട്ട് പനയപ്പള്ളി കോർപ്പറേഷൻ കോളനി ഗ്രൗണ്ടിൽ നിന്ന് ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്.
News bureau, Mattancherry.